Easy Tips Tricks സ്വാഗതം. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. ഇരുപത്തിനാല് അറുപത്തൊമ്പത്, അറുപത്തിമൂന്ന് ഇരുപത്തൊമ്പത്, തൊണ്ണൂറ്റാറ് എൺപത്തേഴ്, അറുപത്തഞ്ച് നാൽപ്പത്തൊമ്പത്, പൂജ്യം ഒന്ന് മുപ്പത്തേഴ്, നാൽപ്പത്തേഴ് എൺപത്, ഇരുപത്തേഴ് പതിനാല്, പൂജ്യം ഒമ്പത് മുപ്പത്തൊന്ന്, പതിമൂന്ന് പൂജ്യം അഞ്ച്, പൂജ്യം അഞ്ച് എൺപത്തേഴ്, എൺപത്തിനാല് തൊണ്ണൂറ്റൊന്ന്, ഇരുപത്താറ് അമ്പത്താറ്, അമ്പത്തിനാല് മുപ്പത്തൊമ്പത്, തൊണ്ണൂറ്റിനാല് മുപ്പത്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തൊമ്പത്. എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വേണ്ടി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.